നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ അശ്ലീല കമന്റ് ഇട്ടയാൾക്കെതിരെ നടി ഹണി റോസ് സ്വീകരിച്ച നടപടി അത് വളരെയധികം ശ്രദ്ധേയമായിരുന്നു. നടിയുടെ പരാതിയിന്മേൽ അത്തരത്തിൽ മോശം കമന്റ് ഇട്ട വ്യക്തികൾക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ അശ്ലീല കമന്റ് ഇട്ടയാൾക്കെതിരെ പരാതി നൽകി കണ്ണൂർ മുൻ ജില്ലാ panchayat president P P Divya. Honey റോസിന് കിട്ടിയ നീതി എല്ലാ പെണ്ണുങ്ങൾക്കും കിട്ടട്ടെ എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു കമന്റ് ഇട്ടയാളുടെ വിവരങ്ങളും സ്ക്രീൻഷോട്ടുകളും ദിവ്യ പങ്കുവച്ചത്. പി പി ദിവ്യ Facebook ഇൽ കുറിച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇപ്രകാരമാണ്. സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അധിക്ഷേപങ്ങൾ, അപമാനങ്ങൾ വർദ്ധിക്കുകയാണ്. സർവ്വ മേഖലയിലും സ്ത്രീകളുടെ കടന്നുവരവ് അവളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. അതിൽ അസ്വസ്ഥമാവുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ചിലർക്ക് എന്ത് അശ്ലീലവും വിളിച്ചു പറയാൻ ഒരിടം. അത്തരം ആളുകളുടെ മുഖം പലപ്പോഴും അദൃശ്യമാണ്. അമ്മയോടും പെങ്ങളോടും ഭാര്യയോടുമുള്ള സമീപനം എന്താണോ അത് തന്നെയാണ് ഇത്തരക്കാർ സമൂഹ മാധ്യമങ്ങളിൽ ചെയ്യുന്നത്. അശ്ലീല കഥകളുണ്ടാക്കി പണമുണ്ടാക്കുന്ന കുറെയെണ്ണം വേറെയുണ്ട്. വയറ്റിപ്പിഴപ്പിന് എന്തൊക്കെ മാർഗമുണ്ട്? അന്തസ്സുള്ള വല്ല പണിക്കും പോയി മക്കളുടെ വയറ് നിറയ്ക്ക്. ഹണി റോസിന് കിട്ടിയ നീതി എല്ലാ പെണ്ണുങ്ങൾക്കും കിട്ടട്ടെ എന്നായിരുന്നു പി പി ദിവ്യയുടെ Facebook പോസ്റ്റ്. കണ്ണൂർ വനിതാ സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തുവെന്നും പി പി ദിവ്യ വ്യക്തമാക്കി. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെതിരെ നടപടിയെടുത്തതിൽ സന്തോഷമുണ്ടെന്ന് പ്രതികരിച്ച് നടി ഹണി റോസ് രംഗത്ത് വന്നു. തനിക്കെതിരെ നടത്തിയ അശ്ലീല പരാമർശത്തിനെതിരെ നടി ഹണി റോസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വയനാട്ടിലെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുൻകൂർ ജാമ്യാപേക്ഷ എന്ന നീക്കത്തിലേക്ക് ബോബി ചെമ്മണ്ണൂർ കടക്കുന്നതിനിടെയായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തന്റെ പ്രതികരണം കുറച്ചുകൂടി നേരത്തെ ആകണമെന്ന് തോന്നിയെന്നാണ് ഹണി റോസ് പ്രതികരിച്ചിരിക്കുന്നത്. മനസ്സിന് സമാധാനം കിട്ടിയ ദിവസമാണ്. അത്രയും വലിയ ടോർച്ചർ വർഷങ്ങളായി താൻ അനുഭവിക്കുകയായിരുന്നു. അതിൽ നിന്നും മറ്റും പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കും ബേബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി ഞാൻ നിന്ന ഒരു വേദിയിൽ വെച്ച് മോശമായ പല പരാമർശങ്ങളും നടത്തിയത്. അത് കഴിഞ്ഞ് നിർത്താൻ പറഞ്ഞിട്ടും ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ തുടങ്ങി. ഇതെന്നെ ഒരാൾ വെല്ലുവിളിക്കുന്ന അവസ്ഥയിലായിപ്പോയി. ഇവിടെ ഒരു നിയമമുണ്ട്. എന്നാൽ ഇയാൾ തുടർച്ചയായി പിന്നാലെ കൂടി ക്രിമിനൽ പ്രവൃത്തി ചെയ്യുകയായിരുന്നു. ഒടുവിൽ ഇത് നിർത്തണമെന്ന ആഗ്രഹത്തോടെയാണ് ഞാനും കുടുംബവും തീരുമാനമെടുത്ത് ഇതിനെതിരെ നീങ്ങിയത്. എല്ലാവരും ചേർന്നെടുത്ത തീരുമാനത്തിലാണ് കേസ് കൊടുത്തത്. ഇന്നലെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം വ്യക്തമായ ഉറപ്പ് നൽകി. കേസിൽ വ്യക്തമായ നടപടിയെടുക്കുമെന്നായിരുന്നു അദ്ദേഹം നൽകിയ ഉറപ്പ്. നേരത്തെ തന്നെ ഇതിനെതിരെ രംഗത്തെത്തേണ്ടതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഇതിൽ നടപടിയെടുത്തില്ലെങ്കിൽ ഈ കുറ്റകൃത്യം ഞാൻ ആസ്വദിക്കുന്നു എന്ന സന്ദേശം പുറത്തു വന്നേക്കാം. അതുകൊണ്ടുകൂടിയാണ് നടപടിയിലേക്ക് കടന്നത്. ഒരു പ്രശ്നത്തിലേക്ക് പോകാതെ ഒതുങ്ങിപ്പോകുന്ന പ്രകൃതമായിരുന്നു എന്റേത്. പക്ഷെ നേരത്തെ തന്നെ പ്രതികരിക്കാത്തതിൽ ഇപ്പോൾ വലിയ വിഷമം തോന്നുന്നുണ്ട് എന്നും ഹണി റോസ് പ്രതികരിക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.